ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്കാണ്. ഇത് നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് കാണിച്ചിരുന്നു ഈ ടോപ്പ് എങ്ങനെയാണ് തയ്ക്കുക എന്നുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണാം, ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ എങ്ങ frock തുന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോളാണിത്. ഇതൊരു ചുരിദാറിൻ്റെ ഷോളാണ്. അപ്പോൾ ഇതേപോലെ നമ്മളെടുത്ത് ഷോൾ ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ആക്കണ്ട, നമുക്ക് ഇതേമാതിരി കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ തയ്ച്ചു കൊടുക്കാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഞാനിവിടെ പറയുന്ന അളവൊന്നായിരിക്കില്ല നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ആർക്കാണോ തയ്ക്കുന്നത്, frock തയ്ക്കുന്നത്, അവരെ ആ കുട്ടികളെ ഡ്രസ്സിൻ്റെ അളവ് വേണം എടുക്കാൻ. പിന്നെ ഇറക്കം ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചുണ്ട്. അപ്പം നമ്മൾ എക്സ്ട്രാ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക്, ഒരു ഇഞ്ചല്ല രണ്ട് ഇഞ്ചെങ്കിലും കൂട്ടിയിടണം, കാരണം താഴെ മുകളിലൊക്കെ മടക്കാനുണ്ടാകും. അപ്പം ഇനി ഇറക്കം ഏറിയാലും കുഴപ്പമില്ല, നമുക്ക് താഴെ വെച്ചിട്ട് അത് മടക്കി കൊടുത്താൽ മതി. ഈ ഷോള് സെൻറ്ററിൽ ഇതേമാതിരി ഇത് അതേപോലെ സെൻറ്ററിൽ മടക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. എന്നാൽ കുറേ തുണിയാകുമല്ലോ, അപ്പോൾ നമുക്ക് തോനെ ചുരുക്ക് കിട്ടും, അതിനു വേണ്ടിയിട്ടാണ്. പിന്നെ ഈ രണ്ട് സൈഡ് ഭാഗമുള്ള ഈ കര ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കാണ്. അതിന് എന്തെങ്കിലും ആവശ്യത്തിന് വരാൻ ഉപയോഗിക്കാം. ഈ താഴെയുള്ള കരഭാഗം അവിടെ ഉണ്ടാകും, കാരണം അത് ബോർഡറായിട്ടുണ്ടാകും. അപ്പോൾ ഇത് ഷോള് രണ്ട് പീസാക്കിയിട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ frock തുന്നാനായിട്ട് ഞാൻ ഈ പീസ് ഇതേപോലെ പതിനൊന്ന് ഇഞ്ച് ഇറക്കത്തിൽ മൂന്ന് പീസാക്കി, അതായത് ഒരു പീസിനെ മൂന്ന് ഭാഗമാക്കി മടക്കിയിട്ടുണ്ട്. എന്നാലും നല്ല ചുരുക്ക് കിട്ടുള്ളൂ, അപ്പോൾ നല്ല ഭംഗി ഉണ്ടാകും. അതിന് വേണ്ടിയിട്ട് മൂന്ന് പീസാക്കിയിട്ട് മടക്കി. അതിനോട് സെയിം ആയിട്ട് തന്നെ നെക്സ്റ്റ് പീസ് മടക്കുക. അതിനുശേഷം ഇത് നീളത്തിൽ മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അത് മൂന്ന് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസ്. താഴത്തേക്കുള്ളത് ആ ചുരുക്കിൻ്റെ ഭാഗത്ത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറേ ചുരുക്ക് വരുമ്പോൾ frock കുട്ടികൾക്ക് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. കുറേ ചുരുക്കായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കും, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇനി ഇത് ഇതാ ഇവിടെ ഇങ്ങനെ തയ്ച്ചിട്ടുണ്ട്. ഈ ഷോളിൻ്റെ നൂല് വലിയാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്നൊരു മെഴുകുതിരിയോ അല്ലെങ്കിൽ ചന്ദനത്തിരിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി അടിച്ചാലും മതി, എളുപ്പം ഇവിടെ ഇങ്ങനെ ഉരുക്കി കൊടുക്കുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ഞാൻ ലൈനിങ് അതേമാതിരി തന്നെ രണ്ട് കളറാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് നെതലടിക്കുമല്ലോ, അപ്പോൾ ലൈനിങ്ങിൻ്റെ കളർ പുറത്തേക്ക് കാണും. അതുകൊണ്ട് രണ്ട് കളറാണ് എടുത്തത്. അതും ഈ കരഭാഗം വെച്ചിട്ട് അടിച്ചതുകൊണ്ട് മടക്കേണ്ട ആവശ്യമില്ല, നൂല് വലിയൂല. അതിൻ്റെ അടിയിൽ വീണ്ടും ഞാൻ ഒരു കോട്ടൻ്റെ ലൈനിങ് കൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു നെറ്റ് വെച്ചിട്ടുണ്ട്. ഈ നെറ്റ് frock പൊന്തി നിൽക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴെ ഭാഗത്തേക്കാക്കിയിട്ട് ചെറിയൊരു പീസ് വെച്ചെടുത്താൽ മതി ചുറ്റും. ഇങ്ങനെ അടിഭാഗത്തേക്കായിട്ട് അടിയിലെ ലൈനിങ്ങിൻ്റെ മുകളിൽ വേണം വെക്കാൻ. ഇനി ഉൾ ഉൾഭാഗത്ത് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാകുക. ഈ ഫ്രോക്കിന് മൂന്ന് ലൈനിങ്ങാണ് ഞാൻ വെച്ചത്. ഞാനിവിടെ frock തയ്ക്കുന്നത് ഈ രണ്ട് സൈഡും കൂട്ടി കഴിഞ്ഞിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്. അതായത് ഇതാ കുപ്പായം ഇതേമാതിരി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ചുരുക്കി വെച്ചെടുക്കുക ചെയ്യുന്നത്. ഇതേ മോഡൽ ഡിസൈൻ ചെയ്ത് പോലെ സ്റ്റെപ്പ് വെച്ചിട്ട് ചെയ്ത് കൊടുത്ത് ഇനി ഇവിടെ ഒരു ഫ്ലവർ വെക്കും. ഇനി ഇതാ താഴത്തെ ചുരുക്ക് വെക്കുന്നത് ഈ ഭാഗത്ത് ഇതേമാതിരി ഇങ്ങനെ റൗണ്ടായിട്ട് യു ഷേപ്പിലായിരിക്കും ചുരുക്ക് വെക്കുക. കാരണം ഈ രണ്ട് സൈഡും കുറച്ചൊന്ന് കയറ്റിയിട്ട് വേണം ചുരുക്ക് വെക്കുമ്പോൾ, സെൻറ്ററിൽ കുറച്ച് താത്തിയിട്ടു. അപ്പോൾ ഞാനിതവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് അടിച്ചു കൊടുക്കും. ബാക്ക് ഭാഗം മാർക്ക് ചെയ്ത് കാണുന്നുണ്ടോ? ഈ യെല്ലോ കളർ മാർക്ക് ഇതിനനുസരിച്ചിട്ട് വേണം ചുരുക്ക് വെച്ചെടുക്കാൻ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരോട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രോക്കിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു ഫ്ലവർ സെൻറ്ററിൽ ഇതേപോലെ ഒരു ഫ്ലവർ ഫിറ്റ് ചെയ്യാണ്ട്, അത് ഞാൻ വേണമെങ്കിൽ അത് ഗമ്മ് വെച്ചിട്ട് ചെയ്യാം, പക്ഷെ ഞാനിപ്പോൾ ഇവിടെ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ബാക്കിലുള്ള കയറ് ഇങ്ങനെ ഉണ്ടാവും ഈ ഫ്രോക്കിൻ്റെ ബാക്ക് ഭാഗം ഇതേപോലെ. അങ്ങനെ ഈ ഫ്രോക്കിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.